ഏത് മോനെ, നീ ടീഷർട്ട് ഊരിയേ.
ഇല്ല.
പപ്പയുടെ കിട്ടൂട്ടാ. സി എസ് കെയുടെ ടീഷർട്ടാണ്. പൊന്നൂന് ഞാൻ ഇത് വീട്ടിലിട്ടുകൊണ്ട് നടത്തിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പപ്പ എന്നെ ഓടിക്കും. മര്യാദക്ക് ഊരിക്കോ, ഫൈനൽ വരുമ്പോ ഇടാനുള്ളതാ. നീ ഊരണ്ട, നീ പപ്പയുടെ കിട്ടും. പപ്പയ്ക്ക് ദേ നീ ഞാനൊക്കെ വലുതാണ്ടത് ഈ സി എസ് കെ. മര്യാദക്ക് ഊരിക്കോ.
ഇല്ല.
തലഫാനാണ്ടാ, തലഫാൻ. ഊരണ്ട നീ.
ഇല്ല.
ഈ നൈറ്റി പോലെ ഇട്ടോണ്ട് നടക്കണതിന് പപ്പയുടെ കിട്ടും അമ്മയ്ക്ക്.
ഇത് ഇത് ഊരില്ലട്ടോ.
ആ. ഊരൂലേ?
ഉം.
നീ പപ്പനോട് പറഞ്ഞ ഊരൂലെന്ന് പറയണുണ്ടാ?
ഉം.
ഊരൂലേ അപ്പോ?
ഉം.
ഊരട മോനെ, നമുക്ക് ഫൈ ഫൈനൽ വരുമ്പോ ഇടാം.
ഉം.
ഏ, വേണെങ്കി ഊരിക്കോ.
ഊരില്ല.
ഊരടാ. ആ, വേണ്ട വേണ്ട, ഊരണ്ട.